ഒരാൾ അഭിനയം എന്ന് പറഞ്ഞാൽ മാതിരി അഭിനയിക്കുക.
അല്ല, ഫീൽ ഗുഡ് അടിക്കും.
അടിക്കും, അടിക്കും. ഞാൻ
ഞങ്ങൾ കാണുന്ന പരിപാടിയാണ്. അത് അത്രയും ഫാൻ ഫോളോവേഴ്സ് ഉള്ള ഒരാളെ എന്നെ പറ്റിയിട്ട് പറഞ്ഞു കഴിഞ്ഞാല് അത്
ഫീഡ്ബാക്ക്
ഉള്ളൊരു അഭിപ്രായം അനീഷ് ഒരു കോമൺ അല്ല, പല പ്ലാറ്റ്ഫോമിലും അനീഷ് കോമ്പറ്റീഷൻ.
വെളിയിലുള്ളവരുടെ അഭിപ്രായം എല്ലാ കാര്യത്തിലും നമുക്ക് നമ്മുടേതായിട്ടുള്ള അഭിപ്രായം.
അത് കോമണറായിട്ടാണല്ലോ ബിഗ് ബോസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കോമണർ തന്നെയാണ്. വേറെ ഒരു പ്ലാറ്റ്ഫോമിലും പുള്ളിയെ സജീവമല്ലായിരുന്നല്ലോ.
ഈ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് വലിയ.
കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അക്ബറിന് അഗെയിൻസ്റ്റ് ആയിട്ട് അനുമോൾ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബസ്സിന്റെ ബാക്കിൽ ആൾക്കാരൊക്കെ മോശമായിട്ട് വന്ന് നിൽക്കുന്ന രീതിയിലാണ് അക്ബർ അനുമോളുടെ ബാക്കിൽ വന്ന് നിന്നേന്ന്. ആ ഒരു സ്റ്റേറ്റ്മെന്റിനകത്തോട്ട് ഒരു മനുഷ്യനെ യോജിച്ചിട്ടില്ലായിരുന്നു. ഞാൻ ഉൾപ്പെടെ അതിന് അഗെയിൻസ്റ്റ് വീഡിയോ ചെയ്തതാണ്. എന്നാൽ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ആ ഒരു വിഷയം സംസാരിച്ച് ഏകദേശം തീരുമാനമാക്കിയതാണ്. ഇപ്പോൾ അക്ബറൊക്കെ നൈസായിട്ട് ആ ഒരു വിഷയം കുത്തിപ്പൊക്കിക്കൊണ്ട് വരുവാണ്. ഇന്നലത്തെ എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലാക്കാൻ പറ്റും, രാവിലെ ഒരു മോർണിംഗ് ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങളൊരു ബിഗ് ബോസ് വിജയമായിട്ടുണ്ടെങ്കിൽ പ്രസ് മീറ്റിൽ വന്നിരുന്ന് നിങ്ങൾ എന്തായിരിക്കും സംസാരിക്കുന്നത് എന്ന തരത്തിൽ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടാസ്കിൻ്റെ ഇടയിൽ അനാവശ്യമായിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ ആര്യൻ എടുത്തിട്ടിരിക്കുവാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ ഇത് സംസാരിച്ച് തീർത്തൊരു വിഷയമാണ്. എന്നിട്ട് ഇവരായിട്ട് തന്നെ അത് കുത്തിപ്പൊക്കുവാണ്. ഇപ്പം നൈസായിട്ട് ഇതിൻ്റെ പേരും പറഞ്ഞിട്ട് വോട്ട് പിടിക്കാനുള്ള നാടകമാണെന്നാണ് തോന്നുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ അനുമോളുടെ പി ആറിനെ പറ്റി ചർച്ച ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു ഇന്നലെ ലൈവിൻ്റെ ഇടയിൽ. കാര്യം എപ്പിസോഡിൽ ഒരുപാട് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, കുറച്ച് ഭാഗങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ. എന്തായാലും രാവിലത്തെ മോർണിംഗ് ടാസ്കിൽ അനുമോള് ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് എന്താണ് സംസാരിക്കുന്നത് നമുക്ക് ആദ്യം കേൾക്കാം.
ചേട്ടാ സോറി. ആ
ഒരു വാക്ക് മാഡം ഈ പറഞ്ഞ പോലെ ബിഗ് ബോസ് യൂസ് ചെയ്തിരുന്നു, പോയിട്ടുണ്ടാവും.
അതെ, അക്ബറിനോടല്ലേ ഞാൻ പറഞ്ഞേ?
ആ അക്ബറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ.
മാഡം അതിനെ ഡിഫെൻഡ് ചെയ്യണോ ഇല്ലെങ്കിൽ ഇപ്പോഴും മാഡം അങ്ങനെ തന്നെ?
ഉം, അതൊരു ഗെയിമിന്റെ ടാസ്കിനിടയിൽ സംഭവിച്ച ഒരു സംഭവമാണ്. കാരണം നമ്മളിപ്പോ ഞാനൊക്കെ കോളേജിലും സ്കൂളിലൊക്കെ പോയിക്കൊണ്ടിരുന്നത് K S R T C ബസ്സിലാണ്. അപ്പൊ ആ ടൈമിൽ എനിക്ക് പൊതുവെ എനിക്ക് ആണുങ്ങൾ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ തന്നെ എനിക്കൊരു ഇറിറ്റേഷൻ തോന്നാറുണ്ട്, എനിക്കിഷ്ടമല്ല.
ഓക്കെ, ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ ആ ഒരു ദേഷ്യത്തിൻ്റെ പുറത്ത് പറഞ്ഞതാണെന്ന് അനുമോൾ അത് അംഗീകരിക്കുന്നു. അതായത് അത് തെറ്റാണെന്നുള്ള രീതി പുള്ളിക്കാരത്തി അത് അക്സെപ്റ്റ് ചെയ്യുന്നു. അത് തെറ്റ് തന്നെയാണ്, ഇനി അതിനകത്ത് ന്യായീകരിച്ചിട്ട് ഒരു കാര്യവുമില്ല. പക്ഷേ ഓൾറെഡി പറഞ്ഞു തീർത്തൊരു വിഷയം പിന്നെയും ഇതിൻ്റെ പേരും പറഞ്ഞിട്ട് എന്തിനായി കുത്തിപ്പൊക്കുന്നത്? അനാവശ്യമായിട്ട് ഇവരിത് വലിച്ചഴക്കുമല്ലേ? അതായത് ഇപ്പം സത്യം പറഞ്ഞാൽ ആ ഒരു ബിഗ് ബോസ് വീട്ടിൽ ടീമായിട്ട് നിന്ന് കളിക്കുവാണ്, ഒരു ഗ്രൂപ്പായിട്ട് നിന്ന് കളിക്കുവാണ് ഈ നെവിനും അക്ബറും ആര്യനും. വളരെ ചീപ്പ് ഗെയിമാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ ലൈവിൻ്റെ ഇടയിൽ ഈ ഭക്ഷണത്തിൻ്റെയൊക്കെ പേരിൽ കുറച്ച് സീൻസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതായത് ഇവർ മൂന്ന് പേരും ക്യാപ്റ്റനാണ്, യാതൊരു വകയും കിച്ചണിൽ കയറിയിട്ട് ഉണ്ടാക്കത്തില്ല, എല്ലാവർക്കും സമയത്തിന് ഭക്ഷണം പോലും കൊടുക്കത്തില്ല. അങ്ങനെ അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഓരോ മനുഷ്യർക്കും എഗെയിൻസ്റ്റ് ആയിട്ട് ഇവർ പ്ലാൻ ചെയ്തിട്ട് പണി കൊടുക്കുവാണ്. ഇപ്പം തന്നെ ഈ അനുമോളുടെ ഈ ഒരു വിഷയം പറഞ്ഞുകൊണ്ട് എത്രത്തോളം ആൾക്കാരുടെ ഇടയിലോട്ടൊരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുമോ അത്രത്തോളം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പോരാത്തതിന് അക്ബറിൻ്റെ വൈഫിൻ്റെയൊക്കെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയൊക്കെ നിങ്ങൾ നോക്കണം. അതായത് പല രീതിയിലും അനുമോളെ ഡീഗ്രേഡ് ചെയ്യുന്ന ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പുള്ളിക്കാരത്തി എടുത്ത് വെച്ച് റീഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
പുള്ളിക്കാരൻ മനഃപൂർവ്വം വന്ന് തട്ടിയതല്ല. ടാസ്ക് ആണ്, നമുക്ക് എല്ലാവർക്കും അറിയാത്ത ടാസ്ക് ആണെന്നുള്ള കാര്യം പക്ഷേ അക്ബർ വന്ന ടൈമിൽ അക്ബറിന്റെ ബാക്കിൽ ആര്യൻ ഉണ്ടായിരുന്നു. ആര്യൻ തമാശയ്ക്ക് വേണ്ടി ഇങ്ങനെ തള്ളി തള്ളി നിന്നപ്പോൾ അക്ബർ പോലും അ- ശ്രദ്ധിക്കുന്നില്ല. അക്ബർ അത് നമുക്ക് ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾ പല വാക്കുകൾ യൂസ് ചെയ്യുന്നുണ്ട്. അത് അബദ്ധത്തിൽ നമുക്ക് വായിന്ന് ദേഷ്യത്തിൽ വരുന്നതാണ്. അപ്പൊ അത് ആ സമയത്ത് ദേഷ്യത്തിന് പുറത്ത് ഞാൻ പറയുന്നതാണ്. പിന്നെ
താങ്കൾ ആ പറഞ്ഞതിൽ താങ്കൾ ഉറച്ചു നിൽക്കുകയാണോ?
എനിക്ക് അതാണ് ഞാൻ പറഞ്ഞത്. ആ സമയത്ത് ദേഷ്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഏതൊരു പെൺകുട്ടിയുടെ ബാക്കിൽ ഒരു പുരുഷൻ വന്ന് തട്ടുമ്പോൾ ആ പെൺകുട്ടികൾക്ക് ഇഷ്ടപ്പെടത്തില്ല.
Okay okay.
ആ.
അനുമോൾ ഇവിടെ റിപ്പീറ്റഡ്ലി പറയുന്നുണ്ട് ഞാൻ പറഞ്ഞത് തെറ്റാണ്, അതായത് ദേഷ്യത്തിൻ്റെ പുറത്ത് സംസാരിച്ചതാണ് എന്ന്. ശരിക്കും ഓൾറെഡി ക്ലോസ് ചെയ്തൊരു വിഷയം ഈ ഒരു ടാസ്കിൻ്റെ ഇടയിൽ കൊണ്ടുവന്നിടേണ്ട കാര്യം എന്തുവാ? ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും വളരെ അടിപൊളിയായിട്ടാണ് കുറേ കാര്യങ്ങൾക്ക് മറുപടി കൊടുത്തത്. എക്സാമ്പിൾ അനീഷിൻ്റെ ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ അനീഷൊക്കെ വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു, അതായത് എനിക്ക് എൻ്റെ ഇനി അടുത്ത ലക്ഷ്യം എന്ന് പറയണത് സിനിമയ്ക്ക് തിരക്കഥ എഴുതി കൊടുക്കണം, പിന്നെ ഞാനൊരു ബുക്ക് എഴുതിയിട്ടുണ്ട് അത് പ്രസിദ്ധീകരിക്കണം എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു അനീഷ് സംസാരിച്ചത്. അതേപോലെ തന്നെ എനിക്ക് ഈ വീട്ടിൽ ആരോടാ ക്രഷ് തോന്നിയിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അനുമോളോടെ ക്രഷ് തോന്നിയിട്ടുണ്ട് എന്നൊക്കെ ഒരുപാട് രീതിയിൽ ഫണ്ണി ആയിട്ടുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അനുമോൾ വന്ന സമയത്ത് ഇത് ഈ ഒരു ക്വസ്റ്റ്യൻ മാത്രം ടാർഗറ്റ് ചെയ്തിടണമെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മതി, മനഃപൂർവ്വം അനുമോളെ നെഗറ്റീവ് ആക്കാൻ വേണ്ടി ശ്രമിക്കുവാണ്. അതേ അത് മാത്രമല്ല, ഈ ഒരു ടാസ്ക് കഴിഞ്ഞതിന് ശേഷം ആര്യനും അക്ബറും ചെന്നിരുന്ന് സംസാരിക്കുന്നുണ്ട് ഈ ഒരു വിഷയത്തെപ്പറ്റി. അതായത് അനുമോൾക്ക് പി ആർ ടീമുണ്ട്, പിന്നെ അനുമോൾ ഇത്രയും ഫാൻ ഫോളോയിങ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, അങ്ങനെ ഒരു വ്യക്തി എന്നെ പറ്റി ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ രീതിയിൽ അക്ബർ നൈസായിട്ട് ഓരോന്ന് ഇടുന്നുണ്ട്. അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
ഇല്ല, ഒന്നുമില്ല, അതൊക്കെ അറിയട്ടെ ഉള്ളൂ. പിന്നെ എപ്പോഴെപ്പോഴും ഈ സെയിം സ്റ്റേറ്റ്മെന്റ് യൂസ് ചെയ്യാൻ പറ്റുമോ? ലാലേട്ടൻ വന്നിട്ടും പറഞ്ഞു, അനുമോൾ എന്ത് വർത്തമാനമാണ് അനുമോളത്, അങ്ങനൊന്നും പറയരുത്, ഞാനത്തെ വാക്കുകൾ യൂസ് ചെയ്തതുകൊണ്ട്. പിന്നെ ഫുൾ അഭിനയം കാണിച്ചിട്ട് സോറി അക്ബർ ഫ്രണ്ട്സ് എല്ലാവരും അങ്ങനെ ഫ്രണ്ട്സ് ഒരു പാവം കളിച്ചിട്ട് ഇങ്ങനെയാണ്. എവിടെ അവൾക്ക് വായിന്ന് അവൾക്ക് സ്പേസ് കിട്ടുന്നു, ആ സ്പേസിൽ അവൾ കൊന്നു കളയും.
ഓൾറെഡി ലാലേട്ടൻ വന്ന് ക്ലോസ് ചെയ്തതാണെന്ന് ഈ ആര്യന് നല്ല ബോധമുണ്ടേ, പിന്നെന്തിനാണ് ഇവൻ വീണ്ടും ഇത് റിപ്പീറ്റഡ്ലി ഈ ഒരു ക്വസ്റ്റ്യൻ അവിടെ ചെന്ന് ചോദിച്ചത്? ഇവനാണ് ഇപ്പോൾ ഇല്ലാത്ത കുത്തിത്തിരിപ്പ് ഇവിടെ ഉണ്ടാക്കിയത്. അതായത് അക്ബറിനെയും കൂടെ എരി കയറ്റി കൊടുത്തത് ഇവൻ ഒറ്റ ഒരുത്തനാണ്.
മറ്റേ ആള്, പിന്നെ അവളുടെ പി ആർ ടീമും.
ഇവൻ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ഡയലോഗ് അടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ജിസേലിൻ്റെ വിഷയത്തിൽ അനുമോള് വിളിച്ച് പറഞ്ഞ എല്ലാം സത്യമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ ഇവനത് പിടിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. അതിൻ്റെ ഒരു ചൊരുക്ക് തീർക്കുവാണത്.
അതിന് ഫീൽ ബാഡ് കാര്യമില്ല. വിട്. ഇതാണ് അഭിനയം എന്ന് പറഞ്ഞാൽ മാതിരി അഭിനയിക്കുക.
അളിയാ ഫീൽ ബാഡ് അടിക്കും. ഇത് കുറെ കോടി ജനങ്ങൾ കാണുന്ന പരിപാടിയാണ്.
അടിക്കും അടിക്കും ഞാൻ
അത് അത്രയും ഫാൻ ഫോളോവേഴ്സ് ഉള്ള ഒരാളെ എന്നെ പറ്റിയിട്ട് പറഞ്ഞു കഴിഞ്ഞാല് അത് ഫീൽ ബാഡ് അടിക്കും.
ഫീൽ ബാഡ് അടിക്കും,
ഇത്രയും ഫാൻ ഫോളോയിങ് ആയിട്ടുള്ള ഒരു വ്യക്തി എന്നെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് എനിക്ക് ഭയങ്കര നെഗറ്റീവ് ഉണ്ടാവും, എന്നോട് കാണിച്ചത് തെണ്ടിത്തരമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ആരും പറഞ്ഞു കൊടുക്കുന്നുണ്ട് പി ആർ വർക്ക് കാണും മറ്റേതാ മറിച്ചതെന്നൊക്കെ. വീണ്ടും അനാവശ്യമായിട്ട് ഈ ഒരു വിഷയങ്ങൾ കുത്തിപ്പൊക്കിയിട്ടാണ് വന്നിരുന്നത് ഈ ന്യായീകരിക്കുന്നത്. ഏ ഇടയിൽ ബോധമുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും അക്ബർ അതൊരു മോശമായിട്ടുള്ളൊരു ഇൻറ്റൻഷനിലല്ല നിന്നേന്ന്. പിന്നെയും പക്ഷേ എന്തിനാണ് ഈ ഒരു വിഷയം മാത്രം ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് നടക്കുന്നത്? എന്തെങ്കിലും ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഇത് വെച്ചോണ്ടല്ല ഒരു മനുഷ്യനെ നമ്മൾ തളർത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. അവർ പറഞ്ഞ തെറ്റാണ്, അത് അവർ അംഗീകരിച്ചു കഴിഞ്ഞു. നിങ്ങളൊക്കെ നിങ്ങളെന്ന് പറയുന്നൊരു വ്യക്തി എന്താണെന്ന് നിങ്ങൾക്കറിയാം. കാര്യം നിങ്ങൾ മോശമായിട്ടുള്ള ഇൻറ്റൻഷനിലല്ല ചെന്ന് നിന്നേന്ന് നിങ്ങൾക്കും ബോധ്യമുണ്ട്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ ഒരു വിഷയങ്ങളൊക്കെ വന്നിരുന്ന് ചർച്ച ചെയ്യുന്നത്? അത് തന്നെ വളരെ തെണ്ടിത്തരമല്ലേ? എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
അത് മാറ്റാൻ വേണ്ടിയല്ല ഉദ്ദേശിച്ചത്. ഞാൻ പറഞ്ഞത് അതിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഈ കാര്യത്തിലൊക്കെ, നമ്മൾ ഹെൽപ്ലെസ് ആണ്.
എൻ്റെ അടുത്ത് ആദ്യം വന്നിട്ട് പറയണു അതങ്ങനെ തെറ്റിപ്പോയിട്ട് പറഞ്ഞതാണ്, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല. എന്നിട്ട് ഇപ്പോൾ വീണ്ടും പറയണം
അത് ഡ്രാമയല്ലടാ. നീ എന്തിനാ നിനക്ക് വീണത്? ഡ്രാമയില്.
സാധനം പറയുന്നു.
അനുമോൾ ഓൾറെഡി അക്ബറിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു തെറ്റുപറ്റി പോയതാണ്. അന്നേരം ആര്യൻ അത് ഒപ്പോസ് ചെയ്ത് സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടില്ലേ? അതായത് അത് അത് ഡ്രാമയല്ലേ, നീ എന്തിനാ അത് വിശ്വസിക്കാൻ നിൽക്കുന്നേ എന്ന തരത്തിൽ. ഒന്നും പറയാനില്ല, ഇവനാണ് ഈ വീട്ടിലെ ഏറ്റവും ഭയങ്കര കുത്തിത്തിരിപ്പ് കേട്ടോ. ഇനി ഈ ഒരു വിഷയത്തിൽ ആദില അനുമോളുടെ അടുത്ത് വന്നിട്ട് സംസാരിക്കുന്നുണ്ട്.
മോർണിംഗ് ആക്ടിവിറ്റി നമുക്കൊരു ഫൺ ടാസ്ക് ആണ് സംഭവം. നമ്മളതിൽ കുറച്ച് സംഭവങ്ങൾ ചോദിക്കുക, നമ്മൾ റെസ്പോണ്ട് ചെയ്ത് ആ സെൻസിലെടുത്ത് വിടണം. ഇതൊക്കെ വലിയ ഗെയിംസ് അല്ലേ? അതിൽ നീ പറഞ്ഞത് പുള്ളി നല്ലൊരു ക്യാരക്ടറുള്ള മനുഷ്യനാണ്, ഇങ്ങനൊന്നും ചെയ്യത്തില്ല. പക്ഷെ അവിടെ ഒരു എക്സാമ്പിൾ, അത് വേറെ വേറെ കേസ് പോട്ടെ. അത് നീ പറഞ്ഞു വന്ന് ആ, അങ്ങനെ നീ പറഞ്ഞത് പുള്ളി നല്ലതിലാണ്, വേറെ ഒന്നുമില്ല, അങ്ങനെ ഉപദ്രവിച്ച നിന്റെ ദേഷ്യത്തിന്റെ പുറത്ത് നിന്റെ വായിന്ന് വന്നു പോയതാണെന്ന് വരെ നീ സമ്മതിച്ചു. പിന്നെയും അത് പറഞ്ഞു.
ഒരാൾ സ്വന്തമായിട്ട് തെറ്റ് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അയാളെ ഇട്ടിങ്ങനെ ക്രൂശിക്കുന്നതിനകത്തോട്ട് എനിക്ക് പേഴ്സണലി ഒരു യോജിപ്പില്ല. കാര്യം കഴിഞ്ഞ വിഷയമാണ്, കഴിഞ്ഞ വിഷയങ്ങൾ പിന്നെയും വന്നിരുന്ന് ചർച്ച ചെയ്ത്, അതായത് ഇവരുടെ ഭാഗത്ത് നിന്ന് തന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ അങ്ങോട്ട് അനുമോളുടെ അടുത്ത് ചോദിച്ചു. ഏഹ് ഒരു കാര്യമില്ലായിരുന്നു ആ ഒരു ക്വസ്റ്റ്യൻ അവിടെ ചോദിക്കേണ്ടത്. അനാവശ്യമായിട്ട് എടുത്തിട്ടിട്ട് പിന്നെ അവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. എന്തായാലും ബിഗ് ബോസ് നൈസായിട്ട് ഈ ഒരു സാധനം എപ്പിസോഡിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്.
അപ്പൊ അയാൾ നിന്നെ നെഗാക്കി എടുക്കുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. അയാൾ അങ്ങനെയാണ്.
അയാൾ അങ്ങനെയാണ്.
ഞാൻ ഞാനത് തന്നെ സെയിം കാര്യം. അയാൾ എന്തിനാ ഇപ്പൊ എടുത്തിടുന്നത്? മുന്നേ അയാൾക്ക് ചെയ്യാൻ വേണ്ടി നോമിനേറ്റ് നോമിനേഷനിൽ പോലും അയാൾക്ക് അത്രയും ഹേർട്ട് ആക്കി നമ്മൾ പറയുമല്ലോ.
എന്നിട്ട് ഞാൻ ചോദിച്ചേ ഞാൻ ചോദിച്ചേ എന്നിട്ട്
നമുക്ക് എന്തെങ്കിലും പറഞ്ഞാൽ നോമിനേഷനിൽ പറയായിരുന്നു.
ആ ഞാൻ മോളെ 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 ഞാൻ.
അയാൾ അതും കൂടെ പറഞ്ഞില്ല. ഞാൻ ചോദിച്ചേ.
അതെ, അത്രയ്ക്ക് അയാൾക്ക് മാനസിക ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ടെങ്കിൽ അയാൾ നോമിനേഷനിൽ പറയണം. അയാൾ നോമിനേഷനിൽ പോലും ഇത് പറഞ്ഞിട്ടില്ല. എന്നിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ വന്നിരുന്ന് ഈ നാടകം കാണിക്കുന്നത്. എന്തായാലും ഇതാണ് ശരിക്കും പറഞ്ഞാൽ അനുമോളുടെയും അക്ബറിനെയും ചുറ്റിയിട്ടുള്ളൊരു വിഷയം. ഈ വിഷയം ആരും ചെയ്തത് കണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയം റിയാക്ട് ചെയ്തത്. എന്തായാലും അക്ബറിൻ്റെ ഗ്രൂപ്പിനകത്തും ഒട്ടും മോശമല്ല, നല്ല രീതിയിലുള്ള പരിപാടികൾ നടക്കുന്നുണ്ട് അനുമോൾക്ക് അഗെയിൻസ്റ്റ് ആയിട്ട്. ഗ്രൂപ്പിൽ വന്നേക്കുന്ന ഒരു മെസ്സേജ് ഞാൻ അവിടെ സൈഡിൽ വായിച്ചു തരാം. സത്യത്തിൽ അനുമോൾക്ക് നൂറ് ദിവസത്തെ സ്ക്രിപ്റ്റ് എന്തൊക്കെ പറയണം, ഏത് സമയത്ത് പറയണം എന്നതൊക്കെ പി ആർ ടീമും വിനു വിജയും ചേർന്ന് പഠിപ്പിച്ച് വിട്ടതാണെന്ന് തോന്നുന്നു. എഴുപതാം ദിവസം വിനു വിജയൻ മീഡിയയ്ക്ക് മുൻപിൽ പറയുന്ന കാര്യം എങ്ങനെ എഴുപത്തഞ്ചാം ദിവസം അനുമോൾക്ക് ഹൗസിൽ പറയാൻ പറ്റുന്നു? സത്യത്തിൽ പുറത്ത് പി ആർ അക്ബറിനെതിരെ പറഞ്ഞുണ്ടാക്കുന്നത് അനുമോൾ അകത്ത് നിന്ന് പറയുന്നു. കൃത്യമായി പി ആർ ട്രെയിനിങ് കിട്ടുന്നുണ്ട് അവൾക്ക്. അതായത് അനുമോളുടെ പി ആർ പഠിപ്പിച്ചു കൊടുത്തേക്കുന്ന സാധനങ്ങളാണ് അനുമോൾ അവിടെ വന്നിരുന്ന് പറയുന്നത്. അതായത് അനുമോൾ എന്താണ് അവിടെ വിളിച്ച് പറഞ്ഞത്? അക്ബറിന് ആ ഒരു ഷോയിൽ തന്നെ ഫ്രണ്ട്സ് ഉണ്ട്, അക്ബർ നോമിനേഷനിൽ വന്നാൽ പോലും പുറത്തു പോകത്തില്ല എന്നൊക്കെ അക്ബർ പറഞ്ഞു എന്ന് വളരെ വ്യക്തമായിട്ട് അനുമോൾ എടുത്ത് സംസാരിച്ചിട്ടുണ്ട്. അതിനകത്ത് ഇപ്പോൾ എന്താണ് തെറ്റിരിക്കുന്നത്? അത് സത്യമായിട്ടുള്ളൊരു കാര്യമല്ലേ? ഷോ ഡയറക്ടറും അക്ബറും തമ്മിലുള്ള ബന്ധം ഭയങ്കര രീതിയിൽ വിസിബിൾ ആണ് ഇപ്പം. അത് മാത്രമല്ല, ഈ അക്ബർ എന്ന് പറയുന്ന വ്യക്തി തന്നെ അവിടെ എല്ലാവരുടെയും മുന്നിൽ വിളിച്ച് പറഞ്ഞുകൊണ്ട് നടന്നിട്ടുണ്ട്, ഞാൻ നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ വെളിയിൽ പോകത്തില്ല, എനിക്ക് ഉറപ്പുണ്ട്.
ഞങ്ങളിലുള്ള ആൾക്കാർ മാത്രമേ കപ്പടിക്കത്തുള്ളൂ എന്നൊക്കെ പല രീതിയിലുള്ള ഡയലോഗുകളും അക്ബറിൻ്റെ ഭാഗത്ത് നിന്നും വന്നിട്ടുണ്ട്. അതാണ് അവിടെ അനുമോളോട് ചൂണ്ടിക്കാണിച്ചത്. സത്യത്തിൽ അനുമോൾക്ക് പി ആർ ഏജൻസിയുടെ ഹെൽപ്പ് ഹൗസിനകത്ത് കിട്ടുന്നുണ്ടോ? കിട്ടുന്നു എന്നത് ഉറപ്പാണ്. അനുമോൾക്ക് ഒരു കപ്പ് പദ്ധതിയാണോ ഏഷ്യാനെറ്റ് നോക്കുന്നത്? അല്ലെങ്കിൽ വിനു വിജയൻ്റെ റെപ്യൂട്ടേഷൻ ആണോ ഏഷ്യാനെറ്റ് നോക്കുന്നത്? വിനു വിജയൻ ഏഷ്യാനെറ്റ് തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് അക്ബറിൻ്റെ ഗ്രൂപ്പിൽ വരുന്നത്. അതിനകത്ത് അനീഷിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. അതായത് അനീഷിൻ്റെ പി ആറും അനുമോളുടെ പി ആറും കൂടെ ചേർന്നിട്ടാണ് ഓരോ പരിപാടികൾ ഉണ്ടാക്കുന്നതൊക്കെയുള്ള രീതിയിൽ ഈ ഗ്രൂപ്പുകളിൽ സംസാരിക്കുന്നുണ്ട്. ഇതാ ഞാൻ പറഞ്ഞത്, അനാവശ്യമായിട്ട് ഓരോ ഓരോ കോൺട്രവേഴ്സീസ് ക്രിയേറ്റ് ചെയ്യുവാണ്. അതായത് അനുമോളെ കംപ്ലീറ്റ്ലി ഉണ്ടല്ലോ, അനുമോൾ ഒരു കള്ളിയാണ്, അനുമോൾ ഒരു ഫേക്ക് പേഴ്സണാലിറ്റി ഉള്ളൊരു വ്യക്തിയാണ്, അനുമോള് വോട്ടിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള തരികിടകൾ കാണിക്കുന്നത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കുറച്ച് പരിപാടിയായിട്ടാണ് ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയം ഞാൻ റിയാക്ട് ചെയ്തത്. എന്തായാലും അനീഷിനെ പറ്റിയിട്ട് ഇന്നലെ അഭിശ്രീ പിന്നെ വൈഫും വന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതും കൂടി ഞാൻ നിങ്ങൾക്ക് എൻ്റെ കൂട്ടത്തിൽ കേൾപ്പിക്കാം.
ഒരു അഭിപ്രായം അനീഷ് ഒരു കോമൺ അല്ല, പല പ്ലാറ്റ്ഫോമിലും അനീഷ് കോമ്പറ്റീഷൻ.
വെളിയിലുള്ളവരുടെ അഭിപ്രായം എല്ലാ കാര്യത്തിലും നമുക്ക് നമ്മുടേതായിട്ടുള്ള അഭിപ്രായമാണ്.
അത് കോമണറായിട്ടാണല്ലോ ബിഗ് ബോസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കോമണർ തന്നെയാണ്. വേറെ ഒരു പ്ലാറ്റ്ഫോമിലും പുള്ളിയെ സജീവമല്ലായിരുന്നല്ലോ.
ഈ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് വലിയ രീതിക്ക് കാര്യം ഈ പറയുന്ന പോലെ ഒരു സീരിയൽ ആർട്ടിസ്റ്റ്, പിന്നെ അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ഈ പറയുന്ന ഇൻഫ്ലുവൻസർ, അങ്ങനെ ഏതെങ്കിലും രീതിയിൽ പുള്ളി എസ്റ്റാബ്ലിഷ്ഡ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ പുള്ളി ഒരു സെലിബ്രിറ്റി കാറ്റഗറിയിൽ നിന്ന് വന്നതാണെന്ന് പറയാം. പക്ഷേ ഇത് എന്ന് പറയുന്നത് പുള്ളി അത്രയ്ക്ക് വേണ്ടിയിട്ടൊരു റിയാലിറ്റി ഷോയുടെ ഭാഗമായി എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ റിയാലിറ്റി ഷോയിലെ ഒരു കണ്ടസ്റ്റൻ്റായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ
കേട്ടല്ലോ, ഇതാണ് കറക്റ്റ് മറുപടി. പുള്ളിക്കാരന് ഒന്നെങ്കിലും ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറോ അല്ലെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും മൂന്നാല് പടത്തിലോ സിനിമയിലോ ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്, പുള്ളി ഒരു സെലിബ്രിറ്റിയാണെന്ന് നമുക്ക് പറയാം. പക്ഷേ ഇവിടെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ പുള്ളി ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഒരു കോമണറായിട്ടാണ്. പുള്ളിക്കാരനെ നമ്മളാരും കണ്ടിട്ടില്ല. ആ ആ ഷോയിൽ വന്നിട്ടാണ് പുള്ളിക്കാരനെ നമ്മളെല്ലാവരും കണ്ടു തുടങ്ങിയത്. എന്നിട്ട് പുള്ളിക്കാരൻ ഒരു കോമണർ അല്ല എന്നാണ് പല ആൾക്കാരും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എസ്പെഷ്യലി സാബു മോൻ വന്നിട്ട് പറഞ്ഞ കുറച്ച് ഡയലോഗ് കേട്ടയാണല്ലോ, ബാക്കിയൂടെ കേൾക്കാം എന്തായാലും.
ഒരു ആങ്കറോ അങ്ങനത്തെ പോലും അല്ല. പിന്നെ ന്യൂസ് റീഡർ എന്ന് പറയുന്നത് അതും ഒരു ചെറിയ ചാനലിലെന്തോ ആണ്. അത് പ്രൊഫഷൻ എന്നുള്ള രീതിയിൽ അത് വെക്കാന്നുള്ളതല്ലാതെ സെലിബ്രിറ്റി കാറ്റഗറിയിൽ അനീഷിനെ പെടുത്താൻ പറ്റുന്ന ഒരു രീതി. ഇത് നെഗറ്റീവായിട്ട് പോകരുത് ദയവ് ചെയ്ത്. നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുന്നത്, ഞാൻ പോസിറ്റീവായിട്ടാണ് ഇത് പറയുന്നത്.
ഇനി സെലിബ്രിറ്റിയാണ്.
അത് ദയവ് ചെയ്ത് ഈ പോർഷൻ കട്ട് ചെയ്ത് നിങ്ങൾ ഞാൻ പറഞ്ഞ എന്താണെന്ന് കാണിക്കാതിരിക്കരുത്.
ഏതോ ഒരു ചെറിയ ചാനലിൽ ന്യൂസ് റീഡ് ചെയ്യാനായിട്ട് ചെന്നെന്നും പറഞ്ഞിട്ട് അതൊരിക്കലും അതൊരു എന്താ പറയണ്ടേ, അതൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഒരു സാധനത്തിലത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതൊരു പ്രൊഫഷനായിട്ട് വെക്കാനേ പറ്റത്തുള്ളൂ. കറക്റ്റാണ്. അല്ലാതെ ഇവിടെ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കിക്കോ, അയാൾ ഒരു സാധാരണപ്പെട്ട മനുഷ്യനാണ്, അയാൾ ഒരു സെലിബ്രിറ്റി അല്ല. അന്നേരം നിങ്ങൾ ചിന്തിച്ച് നോക്ക്, അനീഷിനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി എത്രത്തോളം ഉടായ്പകളാണ് ഓരോ ടീമുകൾ വന്നിട്ട് കാണിക്കുന്നത്. എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? ഇനി ഇതിനകത്ത് ഈ വീഡിയോ എടുക്കുന്ന ഈ ഒരു മീഡിയയിലുള്ള ഈ ഒരു പുള്ളി ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് അനീഷിൻ്റെ നാട്ടിൽ പോയ സമയത്ത് അവർക്കുണ്ടായ ഒരു അനുഭവം.
തന്നെ ഈ ആ, അനീഷ് പറയുന്നത് അനീഷിന് പി ആർ ഇല്ലെന്ന്. പക്ഷെ ഞങ്ങൾ അനീഷിന്റെ ഏഹ്, ഏഹ്, അതായത് വീടിരിക്കുന്ന സ്ഥലത്തൊക്കെ പോയി ഒരു റെസ്പോൺസ് എടുക്കാൻ വേണ്ടി പോയിരുന്നു.
ഉം.
അപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് അനീഷിനെ അറിയില്ല.
ഉം.
പക്ഷെ അനീഷിന്റെ വീടിന്റെ സ്ഥലത്തൊക്കെ രണ്ട് മൂന്ന് പോസ്റ്റർ വെച്ചിട്ടുണ്ട്. അതല്ലാതെ അനീഷിനെ ആർക്കും അറിയില്ല. അങ്ങനെ വെളിയിലിറങ്ങി പ്രവർത്തിക്കുന്ന ഒരാളല്ല അനീഷ്. അപ്പം ഏഹ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടപ്പോഴത്തേനും ഞെട്ടിപ്പോയി.
ഉം.
അനീഷിനെ അവിടെ ആരും അറിയില്ല എന്ന് അറിഞ്ഞപ്പോഴേ.
ഉം.
അപ്പോഴാണ് ഈ ചിന്തിച്ചത് ഈ പി ആറിന്റെ ഇൻഫ്ലുവൻസ് എത്രത്തോളമാണ് ബിഗ് ബോസിലുള്ളതെന്ന്.
അതവൻ നന്നായിട്ട് അവിടെ കളിക്കുന്നതുകൊണ്ടായിക്കൂടെ അനീഷ് അണി- ആയിക്കൂടെ?
ആയി ആകാം.
അപ്പൊ അത് അത് കണ്ടിട്ട് അങ്ങനെ ഇതിപ്പോ ഒരാൾക്കെതിരെ എന്ന് പറയുമ്പോൾ അനീഷിനെതിരെ എനിക്ക് തോന്നുന്നു ആ വീട്ടിലെല്ലാവരും ച- എപ്പോഴും മിക്കപ്പോഴും അനീഷിനെതിരെ
പുള്ളി കോൺസ്റ്റന്റ് ആയിട്ട് ആദ്യം തൊട്ട് ഇപ്പോ വരെ.
ഈ പുറലോകമായിട്ടൊന്നും ഒരു ബന്ധമില്ലാത്തൊരു വ്യക്തിയാണ് ആ മനുഷ്യൻ. ഇതിൽ നിന്ന് തന്നെ മനസ്സിലായിക്കോളെ, വളരെ സിമ്പിളായിട്ട്. അതിനകത്ത് ഇവിടെ യാതൊരുവിധ പി ആറിൻ്റെ കളികളോ കാര്യങ്ങളോ ഒന്നുമില്ല. അവിടെ പെരുമാറ്റത്തിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇന്നലെ ലൈവിൻ്റെ ഇടയിൽ ആ പുള്ളി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളി ഒരു ഡിവോഴ്സ് ആയിട്ടുള്ള ഒരു വ്യക്തി ആയതിൻ്റെ പേരിൽ പുള്ളിക്കാരൻ ആദ്യമേ ആദ്യ സമയങ്ങളിൽ അയാൾ ബെഡിൽ കിടക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് അനുമോളൊക്കെ കിടക്കുമായിരുന്നു. പുള്ളിക്ക് അങ്ങോട്ട് തിരിഞ്ഞ് കിടന്ന് അവരെ നോക്കാൻ പോലും പേടിയായിരുന്നു എന്ന്. പിന്നെ പതുക്കെ പതുക്കെ ഇവരുമായിട്ടൊക്കെ കമ്പനിയായി സഹകരിച്ച് തുടങ്ങിയ സമയത്താണ് അങ്ങോട്ടൊക്കെ അവരോട് സംസാരിക്കുകയും എടുക്കുകയും അങ്ങോട്ട് നേരെ തിരിഞ്ഞ് കിടക്കുകയൊക്കെ ചെയ്യുന്നതെന്നുള്ള രീതിയിൽ പുള്ളി സംസാരിച്ചത്. അതായത് which means പുള്ളിയുടെ മനസ്സിലുള്ള ചിന്താഗതികൾ മാറി തുടങ്ങിയതിൻ്റെ പേരിലാണ് പുള്ളി എല്ലാവരുമായിട്ടും സഹകരിച്ച് മിങ്കിളായി ഒന്ന് ചിരിച്ചൊക്കെ തുടങ്ങിയത്. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരു മനുഷ്യനെ പറ്റിയിട്ടാണ് പി ആർ ആണ് മറ്റേതാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഓരോന്നൊക്കെ അടിച്ചിറക്കുന്നത്. ഇത്രയും മാത്രം മതി ആ ഒരു മനുഷ്യൻ്റെ ഒരു ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലാക്കാൻ.
ഒരു ഫൈറ്റ് എപ്പോഴും ക്രിയേറ്റ് ആവാറുണ്ട്. അതല്ലെങ്കിൽ അനീഷ് ക്രിയേറ്റ് ചെയ്യാറുണ്ട്. ഈ പി ആർ ചെയ്യുന്നവർ ബാക്കിയുള്ളവർ പി ആർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ ഫൈറ്റൊക്കെയല്ലേ പുറത്ത് ബൂസ്റ്റ് ചെയ്യാൻ ഇടാ- ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഓൾറെഡി ആർമി ക്രിയേറ്റ് ആവുന്നതിനോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഓൾറെഡി ക്രിയേറ്റ് ആയിക്കൊണ്ടിരിക്കും. പിന്നെ സാധാരണക്കാരിൽ നിന്ന് പോയി ഇന്ന് ജനപ്രതിനിധിയായിട്ട് ഒരാൾ പോയതല്ലേ, അതിന്റെ സപ്പോർട്ട് എന്തായാലും പുള്ളിക്ക് കാണാതിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, കാണും. പിന്നെ അനീഷ് നല്ലൊരു പ്ലെയറാണ് എനിക്ക് തോന്നിയിട്ട്.
അത്രയേ ഉള്ളൂ. പുള്ളി നല്ലൊരു പ്ലെയറാണ്. പുള്ളി പുള്ളിയുടെ കഴിവും കൊണ്ടാണ് ഈ ഒരു ദിവസം വരെ ഇത്രയും പിടിച്ചു നിന്നത്. അല്ലാതെ പി ആർ എന്ന് പറയുന്നൊരു സാധനം കൊണ്ടല്ല. പ്രത്യേകിച്ച് ഒരു കോമണറാണ്, നിങ്ങൾ ആലോചിക്കണം. കോമണറായിട്ട് വന്നൊരു വ്യക്തി ഇത്രയും ഇമ്പാക്റ്റ് കൊടുത്ത് ഇത്രയും ദിവസമാണ് അവിടെ പിടിച്ചു നിന്നത്. എന്തായാലും ഇത്രയൊക്കെയുള്ള സംഭവം. എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.